ശബരിമലയിലെ ആഗോള അയ്യപ്പ സംഗമം, ഇത് സംബന്ധിച്ച് 3 കോടി രൂപയാണ് ദേവസ്വം ബോർഡ് ചെലവാക്കിയത്. ഈ 3 കോടി രൂപ ചെലവാക്കിയെങ്കിലും ഈ സ്പോൺസർമാരിൽ നിന്ന് അത് തിരിച്ചു കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഇതിനകത്ത് കുറച്ച് കള്ളക്കളി നടന്നിട്ടുണ്ട്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമല കവർച്ചയെക്കുറിച്ച് അന്വേഷിക്കുന്ന സംഘം ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചും അന്വേഷിക്കാനായിട്ട് പോകുന്നു. ഒരുപാട് പേരുടെ കൈപൊള്ളില്ലേ?
കൈകൊള്ളും തീർച്ചയായിട്ടും. അന്ന് പ്രത്യേകം കോടതി നിർദ്ദേശിച്ചിരുന്നതാണ്. അതായത് ഈ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ പണം ഗവൺമെൻറ് പ്രത്യേകമായിട്ട് കണ്ടെത്തണം. ഒരു കാരണവശാലും ദേവസ്വം ബോർഡിൽ നിന്ന് അത് സ്വീകരിക്കാൻ പാടില്ല. കോടതി പറഞ്ഞത് ധിക്കരിച്ചുകൊണ്ട് അവരാ പണം കൈപ്പറ്റി, 3 കോടി രൂപ കൈപ്പറ്റിയിട്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് വാങ്ങിക്കുന്നെന്ന് കോടതി ഒരു സംശയം ഉന്നയിച്ചപ്പോൾ അന്ന് പറഞ്ഞത് PS Prashant രേഖാമൂലം അറിയിച്ചത്, ഞങ്ങൾ ഈ പണം ഉടൻ തന്നെ ദേവസ്വം ബോർഡിന് തിരിച്ചു കൊടുക്കും. അതായത് ആഗോള അയ്യപ്പ സംഗമത്തിന് കുറച്ച് പണം സ്പോൺസർമാർ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങെത്താൻ കുറച്ച് താമസമുണ്ട്, കിട്ടിയാൽ ഉടൻ കൊടുക്കും. ഇപ്പം ഇന്ന് വരെ കൊടുത്തിട്ടില്ല, 5 പൈസ കൊടുത്തിട്ടില്ല. ഏതാണ്ടിപ്പോൾ ആന്റോ ആന്റണി തിരുവല്ലയിലെ ബാങ്കിൽ നിന്ന് വാങ്ങിച്ച പണത്തിൻ്റെ സ്വകാര്യ ബാങ്ക്, അത് സിൻഡിക്കേറ്റ് എന്നാ അതിൻ്റെ പേര്, നെടുമ്പ്രം ഫിനാൻഷ്യൽ സിൻഡിക്കേറ്റ് എന്ന്, അതുപോലൊരു സിൻഡിക്കേറ്റായിട്ട് ഇപ്പോൾ ദേവസ്വം മാറിയിരിക്കുകയാണോ എന്നുള്ളൊരു സംശയമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ അന്നത്തെ പ്രസിഡൻ്റെന്ന് പറയുന്നത് PS പ്രശാന്താണ്. അത് അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് കറവ പശുവിനെ കറക്കുന്നത് പോലെ കറന്നിങ്ങെടുത്തു, പിന്നെ തിരിച്ചൊന്നുമില്ല എന്നുള്ള രീതിയിലാണ് ഭക്തന്മാർ അവിടെ കൊടുത്ത കാണിക്കയായിട്ടും അവരുടെ ഭക്തിയുടെ ഒരു മൊമെൻറ്റോ ആയിട്ടും കൊടുത്ത പണം മുഴുവൻ ഇത് അടിച്ചു മാറ്റിയിരിക്കുന്നു ഗവൺമെൻറ്. പിണറായി സർക്കാരിൻ്റെ നാസ്തികമായിട്ടുള്ള ഗവൺമെൻറ് എന്നുള്ള ഭക്തരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ആഗോള സംഗമം നടത്തി വെള്ളാപ്പള്ളി നടേശനെ കാറിലും അതുപോലെ NSSൻ്റെ പ്രസിഡന്റ്, NSSൻ്റെ ജനറൽ സെക്രട്ടറിയുടെ പ്രതിനിധി സംഗീത് കുമാറിനെ അടുത്തുമിരുത്തിക്കൊണ്ട് സംഗമം നടത്തി ദേവസ്വം ബോർഡിൻ്റെ ചെലവിൽ. ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോവും. ദേവസ്വം ബോർഡ് അതുപോലെ തന്നെ ഗവൺമെൻറ്, ഇത് രണ്ടുപേരും കോടതി ദേവസ്വം ബെഞ്ചിന് ഒരു തരി പോലും വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പേടിയുമില്ലാതെ കോടതിയെ ധിക്കരിച്ചുകൊണ്ട് ഇവർ രണ്ടു കൂട്ടരും ഭരണം നടത്തുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. തീർച്ചയായിട്ടും PS പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അല്ലാതെ തന്നെ. പക്ഷേ ഇദ്ദേഹത്തെ ഈ കേസിൽ കൂടി പ്രതി ചേർക്കേണ്ടതാണ്. വിശ്വാസവഞ്ചനയാണ്. കൊടുക്കാമെന്ന് പറയുന്ന പണം കൊടുക്കാതിരുന്നിട്ടൊരു വിശ്വാസവഞ്ചന കാണിച്ചു. ഇത് ശരിക്കും പറഞ്ഞാൽ മിസ് അപ്രോപ്രിയേഷൻ ഓഫ് ഫണ്ട്സ്, ധനത്തിൻ്റെ ദുർവിനിയോഗമാണ് നടത്തിയത്. ഇവിടെ ഇങ്ങനൊരു ചടങ്ങില്ല, ഒരാചാരമില്ല, ഒന്നുമില്ല. പിന്നെ ദേവസ്വം ബോർഡിന് ഇങ്ങനെ പണം മുടക്കേണ്ട യാതൊരു കാര്യമില്ല. ഇത് മുഖ്യമന്ത്രിയുടെയും ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെയും ഒരു PR exercise മാത്രമായിരുന്നുവെന്ന് അന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അവർക്ക് അയ്യപ്പ ഭക്തന്മാരുടെ വോട്ട് കുറച്ച് പോയിട്ടുണ്ട്. അത് ആ ലോസ് തേച്ചു മിനുക്കി എടുക്കാൻ വേണ്ടി നടത്തിയ ആസൂത്രിതമായ ഒരു രാഷ്ട്രീയ പദ്ധതിയായിരുന്നു. എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡിൻ്റെ, അതായത് ഭക്തന്മാരുടെ ഫണ്ട്, അയ്യപ്പൻ്റെ പണം CPM വീണ്ടും മൂന്നാമതൊരു തവണ കൂടി തിരിച്ചു അധികാരത്തിൽ വരാൻ വേണ്ടി ദുർവിനിയോഗം ചെയ്തു എന്നുള്ള അതിൻ്റെ അർത്ഥം. PR-ൽ നിന്ന്, ഗവൺമെൻറ് ഫണ്ടിൽ നിന്ന് ധാരാളമായിട്ട് നമ്മളിപ്പോൾ പത്രങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾ പോലെ അതിനുവേണ്ടി ധാരാളം കോടി രൂപകൾ ചെലവഴിക്കുന്നു. അതിനോടൊപ്പം തന്നെ അവർക്ക് യാതൊരു വിശ്വാസമില്ലാത്ത ഒരു ദൈവത്തിൻ്റെ ആ സന്നിധാനത്ത് നിന്നുള്ള പണവും അതിനുവേണ്ടി വിനിയോഗിക്കുന്നുവെന്ന് പറയുമ്പോൾ അത് കടുത്ത അഴിമതിയും അതുപോലെ തന്നെ ഹൈക്കോടതിയോടുള്ള ധിക്കാരവും കൂടിയാണ്, കോടതി അലക്ഷ്യവും കൂടി വരുന്നുണ്ട്. പ്രമാദമായിട്ടുള്ള ഒരു കേസ് തന്നെയാണ്, നിസ്സാര തുകയുമല്ലത്, 3 കോടി രൂപയാണ്. 3 കോടി രൂപയ്ക്ക് തീർച്ചയായിട്ടും ഉത്തരം പറയണം. തന്നെയല്ല, ഇവിടെ വിശ്വാസവഞ്ചന കൂടെ നടന്നിട്ടുണ്ട്. ഉടൻ തന്നെ ഞങ്ങൾ തിരിച്ചു കൊടുക്കുമെന്നാണ് PS Prashant പറയുന്നത്. അത് അദ്ദേഹം അധികാരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ കൊടുത്തു തീർക്കേണ്ട ഒരു കടമായിരുന്നു, അത് കൊടുത്തിട്ടില്ല. അപ്പോൾ അവിടെ ഒരു വഞ്ചന നടന്നിട്ടുണ്ട്, അതുകൂടാതെ അതിനപ്പുറം ഒരു ഗൂഢാലോചനയും നടന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുക്കുകയൊന്നും വേണ്ട എന്ന് രാഷ്ട്രീയ അധികാരമുള്ള ആരോ അദ്ദേഹത്തിന് ഉപദേശിച്ചിട്ടുണ്ട്. കോടതി ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറയുമ്പോൾ കോടതിയോടൊരു ധിക്കാരവും വന്നിട്ടുണ്ട്. പിന്നെ ഭക്തജനങ്ങളോടുള്ള ഒരു വലിയ നിഷേധവും അവിടെ വന്നിട്ടുണ്ട്. അവരുടെ പണം, ദേവസ്വം ബോർഡിനുള്ള പണം, ശബരിമലയ്ക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട പണം രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. ഇതിന് ശരിക്കും പ്രതികരിക്കേണ്ടത് കോൺഗ്രസ്സാണ്. ഈ ഒരു രാഷ്ട്രീയ കാര്യത്തിന് വേണ്ടി ശബരിമലയിലെ പണം എന്ന് പറയുന്നത് വിനിയോഗിച്ചു എന്ന് പറയുന്നത് ചോദ്യം ചെയ്യേണ്ടത് അടുത്തതായിട്ട് അധികാരത്തിൽ വരാനിരിക്കുന്ന UDF ആണ്. കാരണം UDFൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് കൂടി എതിരായിട്ടുള്ള ഒരു കാര്യമാണ് അവിടെ ചെയ്തിരിക്കുന്നത്. രാഷ്ട്രീയമായും പക്ഷേ കാര്യമായിട്ടൊന്നും നേരിടുന്നില്ല. ഇതിപ്പോൾ അന്വേഷണ പരിധിയിൽ വരുമെന്ന ഒരു ഊഹം മാത്രമാണ് പറയുന്നത്. കോൺഗ്രസ് ഇതുവരെ അത് ആവശ്യപ്പെട്ടിട്ടില്ല. ആരോപണമായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആവശ്യം ഉന്നയിക്കേണ്ടത് കോൺഗ്രസ്സാണ്, മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസ്സാണ്. BJPക്ക് സഭയിൽ സാന്നിധ്യമില്ല, പ്രതിപക്ഷ നേതാവാണ്. പക്ഷേ അദ്ദേഹം അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടാതെ മറ്റു കാര്യങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ ശ്ലാഘിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഈ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിലേക്ക് 3 കോടി രൂപ ശബരിമലയെ പറ്റിച്ചത്, കബളിപ്പിച്ചതിന്, ആ ഫ്രോഡിന് ഒന്നും ഒരു കാര്യവും ഒരു പ്രതികരണത്തിലും അദ്ദേഹം അത് ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത്
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്.
അതെ.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ നഷ്ടപ്പെട്ട ഹൈന്ദവ വോട്ടുകളെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് സർക്കാർ ആരോ ഉപദേശിച്ചു കൊടുക്കുന്നു. അങ്ങനെ സർക്കാരാണ് ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. നിരവധി പേരെ അവിടേക്ക് വിളിച്ചു വരുത്തുമ്പോൾ അവർക്കുള്ള ഫുഡ്, അക്കോമഡേഷൻ, ബാക്കി ചെലവ് ഇതെല്ലാം തന്നെ സ്പോൺസർമാരിൽ നിന്ന് കണ്ടെത്തുന്നുണ്ട്. പക്ഷേ ദേവസ്വം ബോർഡ് 3 കോടി രൂപ അഡ്വാൻസ് ആയിട്ട് മുൻകൂറായിട്ട് പണം നൽകുകയാണ്. പ്രശാന്ത് പറഞ്ഞ എന്താ, ഈ പണം തിരിച്ചു കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയുന്നത്. പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ മിനിറ്റ്സിൽ, യോഗത്തിൻ്റെ മിനിറ്റ്സ് ഉണ്ടാവുമല്ലോ, ഈ മിനിറ്റ്സിൽ ഇക്കാര്യത്തെക്കുറിച്ച് യാതൊന്നും പരാമർശിക്കുന്നില്ല, യാതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ ഈ പണം ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായിട്ട് വലിയൊരു സംഗമം നടത്തി ഹൈന്ദവ വോട്ടുകളെ തങ്ങൾക്കൊപ്പം നിർത്താം. ഒരു BJPയോ അല്ലെങ്കിൽ ഹൈന്ദവ സംഘടനകളോ ഈ വോട്ടുകളെ ആകർഷിക്കുന്നുണ്ട് എന്ന് തോന്നിയതിൽ നിന്നാണ് CPM നിലപാട് മാറ്റിയത്. അതുവരെ യുവതിയെ പ്രവേശിപ്പിക്കാൻ വേണ്ടി മുന്നിൽ നിന്ന പാർട്ടിയായിരുന്നു CPM അല്ലെങ്കിൽ LDF എന്ന് പറയുന്നത്. അതിൽ നിന്ന് അവർ പതിയെ പതിയെ പിന്മാറാനുള്ള ശ്രമം നടത്തി. ശരിക്കും പറഞ്ഞാൽ ഈ അയ്യപ്പ സംഗമമാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണ കവർച്ചയും എല്ലാം തന്നെ പുറത്തു കൊണ്ടുവന്നത്. ഇതുമായി സംബന്ധിച്ച് ഒരു പരാതിയും അന്വേഷണവും ഒക്കെ ഹൈക്കോടതിയുടെ ശ്രദ്ധയിലേക്ക് എത്തുന്നു. അങ്ങനെ ഹൈക്കോടതി വാക്കാൽ ചോദിച്ച ഒരു പരാമർശമാണ് ഒടുവിൽ ശബരിമലയിലെ വിവാദമായി സ്വർണ്ണ കവർച്ചയിലേക്ക് എത്തുന്നത്. അതുകൊണ്ടാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അത് അന്വേഷിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചും അന്വേഷിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ അന്വേഷിച്ചു വന്നാൽ ഈ 3 കോടി രൂപ ചെലവഴിച്ചത് അല്ലെങ്കിൽ മുൻകൂർ ദേവസ്വം നൽകിയത്, ഈ ദേവസ്വം ബോർഡ് നൽകിയത് ഹൈക്കോടതിയുടെ വിധി അല്ലെ കോടതിയുടെ നിലപാടുകളെ ധിക്കരിച്ചുകൊണ്ടാണ്. ആ ധിക്കരിച്ച പണം തിരിച്ചു കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ വലിയൊരു നഷ്ടമുണ്ടാകുന്നു. അപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്ന് എങ്ങനെയൊക്കെ പണം വിനിയോഗിച്ചാലും ആ പണം തിരിച്ചു കിട്ടിയില്ലെങ്കിലും അത് എന്താ റോൾ ചെയ്തു പോകാൻ അവർക്ക് കഴിയും. അപ്പോൾ ഇത്രയും കാലമായി കള്ളത്തരമാണ് ദേവസ്വം ബോർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ്. കാരണം സർക്കാർ ഈ പണം നൽകില്ല. എന്തിനാണ് ഇത്രയും പണം ചെലവഴിച്ചത്? ആഹാരത്തിന് വേണ്ടി ഇത്രയും പണം, അക്കോമഡേഷന് വേണ്ടി ഇത്രയും പണം, അവിടെ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ അവർക്ക് ശബരിമലയിൽ കൂടുതൽ സൗകര്യങ്ങൾ ഭാവി കാലത്ത് നൽകും, ഇത്തരമുള്ള ഓഫറാണ് മുന്നോട്ട് വെച്ചത്. അപ്പോൾ ജനങ്ങളെ ആകർഷിക്കുന്നതിനൊപ്പം ഹിന്ദുക്കളെ ആകർഷിക്കുന്നതിനൊപ്പം തന്നെ ധനസമാഹരണത്തിലുള്ളൊരു നീക്കം കൂടി സർക്കാർ നടത്തിയെന്ന് പറയേണ്ടി വരുന്നു. ഇവിടെ ധാരാളം പേരെ വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ കൊണ്ടുവരുന്നു. ഇവർ മാത്രമാണോ അയ്യപ്പ ഭക്തന്മാർ? എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ മണ്ഡലകാലത്തും സ്ഥിരമായി ശബരിമലയിലേക്ക് പോകുന്ന ഓരോ അയ്യപ്പ ഭക്തനെയും ഇതിൽ പങ്കെടുപ്പിക്കണ്ടേ? അപ്പം ആ എണ്ണത്തിൽ പോലും ലിമിറ്റ് വെച്ചുകൊണ്ട് അവർക്ക് താല്പര്യമുള്ള കുറേ അധികം ആൾക്കാരെ പാർട്ടി പരിപാടി എന്ന നിലയിലാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ഇതേക്കുറിച്ച് അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഒരുപാട് കള്ളത്തരങ്ങൾ പുറത്തു വരും. കാരണം ഇത് സംബന്ധിച്ചുള്ള ഒരു പരാമർശമാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയെക്കുറിച്ച് ഹൈക്കോടതിക്ക് സംശയം ഉളവാക്കിയത്. അതുകൊണ്ട് ഹൈക്കോടതിക്ക് വാക്കാൽ നിർദ്ദേശിക്കാം, SIT ആ കാര്യം കൂടി അന്വേഷിക്കണം. പണം ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ? മാത്രമല്ല ഈ പണം ദുരുപയോഗം ചെയ്യാനായിട്ട് ദേവസ്വം ബോർഡിനെ ആര് പ്രേരിപ്പിച്ചു? അതിനകത്ത് ദേവസ്വം മന്ത്രിക്ക് എന്താണ് പങ്ക്? അപ്പോൾ എല്ലായ്പ്പോഴും മുൻ ദേവസ്വം മന്ത്രിമാർ പറയുന്നത് ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിൻ്റെ ദൈനംദിന കാര്യങ്ങൾ ഇടപെടേണ്ട കാര്യമില്ല, ആവശ്യമില്ല, അത് ദേവസ്വം ബോർഡ് ചെയ്യുന്നു, പിന്നെ എന്തിനാണ് ദേവസ്വം മന്ത്രി? അപ്പോൾ മുൻ ദേവസ്വം മന്ത്രിമാരെ കൂടി കുരുക്കിലാക്കുന്ന രീതിയിലുള്ള കുറേയധികം തെളിവുകൾ ഈ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് SITയുടെ അന്വേഷണത്തിലൂടെ പുറത്തു വരില്ലേ?
നമ്മളിപ്പോൾ സംശയിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്, ഇത്രയും നാളിത് കൊടുക്കാതിരിക്കുക, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും, അത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു ഇഷ്യൂ അല്ലാതാവും. അതോടുകൂടി തെരഞ്ഞെടുപ്പിലേക്ക് ശ്രദ്ധ പോകും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നത്, മണി ട്രാൻസ്ഫർ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടത്തിൻ്റെ വിരുദ്ധമാവുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനമായിട്ട് ഇത്. അപ്പോൾ അത് നടക്കാൻ പോകുന്നില്ല. അതുവരെ ബൈയിങ് ടൈം, ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം അത് നമ്മൾ സംശയിക്കേണ്ടത്, ദേവസ്വം ബോർഡിൽ നിന്നും 3 കോടി രൂപ അടിച്ചു മാറ്റാൻ വേണ്ടിയായിരുന്നു ഈ സംഗമം നടത്തിയത് എന്ന് സംശയിക്കണം. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, NSSൻ്റെ പ്രതിനിധിയെ അവിടെ അയച്ചത് ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
ശരിയായ ദിശയിലല്ല പോകുന്നതെന്ന് ഇതിനോടകം തെളിഞ്ഞിരിക്കുകയാണ്. ശരിയായ ദിശയിൽ പോകുന്നത് ഇവിടെ കുറ്റാരോപിതരായിട്ടുള്ള ആളുകളാണ്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ജാമ്യത്തിൽ. കേസിൻ്റെ സബ്സ്റ്റൻസും ലോക്കസ് സ്റ്റാൻഡിയും എല്ലാം ഏതാണ്ട് അവസാനിച്ച ലക്ഷണമാണ്. അതായത് തൊണ്ടി മുതലൊന്നും കിട്ടിയിട്ടില്ല, കോടതിക്ക് മുമ്പാകെ വയ്ക്കാനൊന്നുമില്ല. പിന്നെ നാലാമതൊരു സംശയം കൂടി വരികയാണ്, കോടതി എന്തുകൊണ്ടാണിത് ഇൻ ക്യാമറ ആക്കിയത്? ഇത് സമൂഹ മധ്യത്തിൽ വിചാരണ ചെയ്യപ്പെടേണ്ട ആൾക്കാരെ വളരെ രഹസ്യമായിട്ട് അവരുടെ വിചാരണ നടത്തിയത് എന്തിനു വേണ്ടിയാണ്? ഇതിനകത്തൊരു സ്ത്രീയുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന ഒരു കാര്യമില്ല, ഭക്തന്മാരുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നൊന്നുമില്ല. പൊതുധനം, ഭക്തന്മാർ എല്ലാ മതങ്ങൾക്കും പ്രവേശനമുള്ള ക്ഷേത്രത്തിലെ പൊതുജനങ്ങളുടെ പൊതുജനങ്ങൾ നൽകിയ പണം ദുർവിനിയോഗം ചെയ്തു എന്നുള്ളതാണ്. അതൊരു സാമൂഹികമായ വിചാരണയ്ക്ക് വിധേയമാകേണ്ട ഒരു ഓഡിറ്റിംഗാണ്. ഒരു ശരിക്കും പറഞ്ഞ ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് വേണ്ട ഒരു കാര്യം കൂടിയാണ്. ആ ഒരു കാര്യത്തെ എന്തിന് രഹസ്യമാക്കി? ആ രഹസ്യമാക്കിയതുകൊണ്ടല്ലേ കിംവദന്തികൾ പകരുന്നത്? ഇപ്പോൾ കോടതിയെ നിയോഗിച്ച അഡ്വക്കേറ്റ് കമ്മീഷണർ തന്നെ തനിക്ക് അധികാരമില്ലാത്ത കാര്യങ്ങളിൽ കൈകടത്തി സ്വർണം വാങ്ങിച്ചു, സംവിധായകരിൽ നിന്ന് സ്വർണം, സിനിമാ നടന്മാരിൽ നിന്നൊക്കെ പണം വാങ്ങിച്ചു, സ്വർണം വാങ്ങിച്ചു എന്നുള്ള ആരോപണങ്ങളും വരുന്നു. ഇതൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു പബ്ലിക് ആയിട്ടുള്ള ഇൻ ക്യാമറ അല്ലാത്ത പരസ്യമായ വിചാരണയിൽ കൂടി ഇത് കടന്നുപോയിരുന്നുവെങ്കിൽ ഈ അന്വേഷണത്തിൻ്റെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽക്കാതായിരിക്കുന്നു. ഇതിപ്പോൾ കൊടിമരത്തിലെയോ അല്ലെങ്കിൽ താഴികക്കുടത്തിലെയോ സ്വർണത്തിനല്ല മങ്ങലേറ്റിരിക്കുന്നത്, ഈ കേസിൻ്റെ വിചാരണയുടെ വിശ്വാസ്യതയ്ക്ക് മങ്ങലേറ്റിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് വന്നത്. കോടതി തന്നെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഭക്തജനങ്ങൾക്ക് സംശയം ഉണ്ടാവുകയില്ലേ? ഭക്തജനങ്ങളുടെ സംശയമാണ് ആദ്യം ദൂരീകരിക്കേണ്ടത്. അതിനുള്ള ഒന്നും SITയുടെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ we the people of India, അവർക്ക് വേണ്ടിയാണ് ഈ സ്ഥാപനങ്ങളെല്ലാം. അവർ വളരെ വളരെ നിസ്സഹായരായിട്ട് നിൽക്കുകയാണെന്നുള്ള സത്യം അവശേഷിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.